ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ കുറച്ച് ചെറിയ ചെറിയ എക്സസൈസുകളാണെന്ന് ചെയ്യുന്നത്. ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ, ഫാറ്റ് കുറയ്ക്കാൻ, സ്ലിം ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് നോക്കാം അല്ലേ? ആദ്യം ചെറുതായിട്ടൊന്ന് ഒരു വാമപ്പിന് വേണ്ടിയിട്ട് 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. നമുക്കൊരു സ്ട്രെങ്തൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. നല്ല ഹിപ്പ് പൊങ്ങിയിട്ട് വരണം. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം. Breathe in, breathe out. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. 10 പ്രാവശ്യം ചെയ്യാം. ഇനി കൈ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാല് ഹിപ്പിൽ മുട്ടിക്കുക, ഇങ്ങനെ ഹിപ്പിൽ. അതുപോലെ 10 പ്രാവശ്യം. 1 2, ശ്വാസം എടുക്കുക, വിടുക. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇനി കൈ ഇങ്ങനെ വെച്ചിട്ട് ഇത്രയും ഉയരത്തിൽ വെക്കുക. എന്നിട്ട് താഴെ വെക്കുന്ന കാല് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അങ്ങനെ ചെയ്യാം. ഇനി ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കൊളുത്തി വെച്ച് പിടിക്കുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10 10 9 7 6 5 4 3 2 1. ഇനി ഇങ്ങനെ കൈ വെക്കുക ഇവിടെ ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇത്രയും താഴെ വെക്കാം. പക്ഷെ നമ്മൾ കുറേ കാലം ചെയ്ത് ചെയ്ത് ഇങ്ങനെ കൈ പൊക്കി വരണം. ഇപ്പം ഇത്രയും കൈ വെച്ചിട്ട് 1 2 3 ഈ മടമ്പ് കാലിൽ തട്ടുക. 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഇനി കൈ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ നമസ്കാര മുദ്രയിൽ പിടിക്കുക ഇങ്ങനെ. എന്നിട്ട് പിടിച്ചിട്ട് ബാക്കിലേക്ക് നോക്കുക. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. നമ്മളിങ്ങനെ തിരിയുന്ന സമയത്ത് ശ്വാസം വിട്ടുകൊണ്ട് വിട്ടുകൊണ്ട് പുറകോട്ട് നോക്കുക, എടുത്തുകൊണ്ട് നേരെ നിൽക്കുക, വിട്ടുകൊണ്ട് പുറകോട്ട് നോക്കുക, ശ്വാസം എടുത്തുകൊണ്ട് നേരേക്ക് വരിക. അങ്ങനെ ചെയ്യണം. അടുത്ത നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് പിരിയുക. 1 നന്നായിട്ട് ഇങ്ങനെ നേരെ നിൽക്കുക. എന്നിട്ട് നന്നായിട്ട് പിരിയുക. 1 2 3 4. മുട്ട് സ്ട്രെയിറ്റ് ആക്കി വെക്കണേ കാലിൻ്റെ. 6 7 8 9 10 9 7, 5, 4, 3, 1. നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് വലിയ കൈ കൊണ്ട് വലിയ വൃത്തം അങ്ങനെ വരയ്ക്കും. റെഡി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. നേരെ തിരിച്ച് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അങ്ങനെ ചെയ്യാം. പിന്നെ അടുത്തത് നമ്മളെ വയറിലെ ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇരിക്കുക, കാലടുപ്പിച്ച് ഇങ്ങനെ ഇരിക്കുക, ആലിംഗാസനം ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. വയറ് ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. വലത് കാലിപ്പുറമെടുത്ത് വെച്ചിട്ട് ഈ ഇടത് കൈ ബാക്കിലേക്ക് വെച്ചിട്ട് ഈ കൈ ഈ മുട്ടിന്റെ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കോട്ട് 1 2 3 4 5 6 7 8 9 10. നേരെ ഇതുപോലെ തന്നെ കാല് ഇപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കാലിങ്ങനെ വെച്ചിട്ട് ബാക്കോട്ട് 1 2 3 4 5 6 7 8 9 10. ഏതെങ്കിലും പ്രാണായാമങ്ങൾ രണ്ടെണ്ണം ചെയ്യുക. നാഡീശുദ്ധി പ്രാണായാമോ ഭസ്ത്രികയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ തൽക്കാലം ഒന്ന് നാഡീശുദ്ധി ചെയ്യുക അല്ലേ. സൂര്യപ്രാണായാമം, ചന്ദ്രപ്രാണായാമം. ചന്ദ്രപ്രാണായാമം ഒന്ന് ശ്വാസം എടുക്കുക, അതേ മൂക്കൂടെ തന്നെ ശ്വാസം വിടുക.
ശ്വാസം എടുക്കുന്നതിന്റെ ഇരട്ടി പുറത്തേക്ക് പോവുക. ഇനി വലത് കൂടെ സൂര്യപ്രാണായാമം, ഇത് ചിന്മുദ്രയിൽ പിടിക്കുക. അങ്ങനെ കുറേ തവണ എടുക്കണം. ഞാൻ ജസ്റ്റ് രണ്ടു വട്ടം കാണിച്ചതേ ഉള്ളൂ. മൂക്കിൽ എടുക്കുന്നതിന്റെ ഇരട്ടി പുറത്തേക്ക് ടൈമിൽ വിടുക. അപ്പോൾ നമ്മൾ ഒരു കൂളിംഗ് ബ്രീത്ത് എക്സസൈസ് ചെയ്യുക. അതായത് ശ്വാസം എടുക്കുക, കോട്ടുവായ രൂപത്തിൽ പുറത്തേക്ക് വിടുക. ഇങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യുക.